ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ബാക്കി പറ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം,
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇന്ന് സാക്ഷ്യം പറയുന്നത്.
ആ, നിന്റെ പേര് പറ ആദ്യമേ.
എൻ്റെ പേര് അലീഷ, ഞാൻ കുമരകത്ത് നിന്ന് വരുന്നു.
കുമരകത്തുനിന്ന്. ആ,
എൻ്റെ അമ്മ 2014 തൊട്ട് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ ഈ പള്ളിയിൽ വരുന്നതാണ്.
2014 മുതൽ 10 വർഷമായിട്ട്. ആ, അമ്മയുടെ പേരെന്താണ്?
പള്ളിയിൽ വരുന്നതാണ്. ലീന.
ലീന.
അപ്പോൾ അമ്മയുടെ വയറ്റിൽ യൂട്രസിലൊരു മുഴ ഉണ്ടായിരുന്നു.
യേശുവേ
ഞങ്ങൾ കോട്ടയം ജില്ലാ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കരളിലും കുമിള കുമിള പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഈ യൂട്രസിലെ മുഴ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ കരളിലെ ഡോക്ടർ പറയണം, കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ചേച്ചി ഇതിന് മുമ്പ്, അമ്മയ്ക്ക് മുമ്പേ ഇവിടെ പള്ളി വരുന്നതായിരുന്നു. അപ്പോൾ അമ്മയുടെ ചേച്ചി പറഞ്ഞു നമുക്കിതുപോലെ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, എന്ത് അസുഖമാണേലും സുഖപ്പെടും. അങ്ങനെ അന്ന് അമ്മ ഒരു ചൊവ്വാഴ്ച പള്ളി വന്നു. അന്ന് തന്നെ അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു കരളിന് സുഖപ്പെടുത്തുന്ന, അമ്മയുടെ പേര് പറഞ്ഞു, സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു.
യേശുവേ യേശുവേ.
അന്ന്
നമ്മളെ ദൈവത്തിൻ്റെ ഒരു അത്ഭുതം, നീ ദേവാലയത്തിലേക്ക് ചുവട് വയ്ക്കുമ്പം ദൈവത്തിൻ്റെ ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കാം. നിങ്ങൾ എപ്പോഴും ഈ ആലയത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ഓർത്തോണം, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ,
അതിനുശേഷം ഞങ്ങൾ പള്ളിയിൽ, അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിൽ പിന്നെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കരളിൽ കുമിള പോലെ ഒന്നുമില്ല, യൂട്രസിലെ മുഴ ഓപ്പറേഷനും ചെയ്യണ്ട, യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു.
യേശുവേ.
ഇടയ്ക്കിടയ്ക്ക് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ആ, ലിവറിലൊരു കുഴപ്പമില്ല.
ഇടയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞുണ്ടെന്ന്?
അവിടെ കോട്ടയത്ത് കാണിച്ചപ്പം ഉണ്ടായിരുന്നു.
സ്കാൻ ചെയ്തപ്പോ ഉണ്ടായിരുന്നു, പിന്നെ നോക്കിയപ്പോ ഇല്ല.
ഇവിടെ ഇല്ല. പുണ്യാളുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം.
യേശുവേ.
പിന്നെ
അതേപോലെ ആ ചൊവ്വാഴ്ചയുടെ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വേര് വെളിപ്പെടുത്തി അതാ ഈ മകൾ അനുഗ്രഹിക്കപ്പെടുന്നു പറയും. ഒത്തിരി സങ്കടപ്പെട്ടു. ഇല്ലെങ്കിൽ വലിയ സർജറിയൊക്കെ വേണം, വയറ്റിലെ സർജറി ഉണ്ട്, യൂട്രസ് പ്രശ്നങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ അമ്മേൻ്റെ ഇപ്പം പനിയെ പിടിച്ചു.
അമ്മ പനിയായോണ്ടാ കയറി വരാൻ. അതിനുശേഷം ഞങ്ങൾ കാണിച്ചപ്പോൾ പറഞ്ഞു യൂട്രസിൽ കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്കാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയിൽ വരുന്നുണ്ടായിരുന്നു, നൊവേന ചൊല്ലുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നോക്കുമ്പം ആ മുഴയേ ഇല്ല, യൂട്രസിലെ മുഴയെ പൂർണ്ണമായി മാറി സുഖപ്പെടുത്തി.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നതിന് മാത്രം കൈയടിച്ചാൽ മതി, ആരും ബുദ്ധിമുട്ടി കൈയടിക്കുക, നന്നായിട്ട് കൈയടിച്ചാൽ അതായത് മാത്രം. അത് മക്കളെ നോക്കിക്കേ, ഇനി നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ എന്ത് കേട്ടിട്ടാണ് നമ്മൾ ഇനി വിശ്വസിക്കാൻ പോകുന്നത്? ഇനി നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇനി എന്നാ കേട്ടിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്? നോക്കിയോ മക്കളെ, എളിമയോടെ പ്രാർത്ഥിച്ച് ദൈവസ്ഥലത്തിൽ വീണ്ടും കാഞ്ചിയത് പിന്നെ ചെന്ന് നോക്കിയപ്പോൾ ആ സംഗതി അവിടെ ഇല്ല. സംഭവിക്കും മക്കളെ. നിങ്ങൾക്കൊരു വേദനയോ മുഴയോ വല്ലതും തോന്നുന്ന അതിൻ്റെ മുകളിൽ ഒരു കുരിശങ്ങോട്ട് വരച്ചേക്കണം.
വരച്ചു, വിശ്വസിച്ച് വരച്ചു, അതങ്ങ് മാറും. ഹല്ലേലൂയ.
അതുപോലെ തന്നെ ഈയിടെ അമ്മയുടെ കയ്യിൽ വലത്ത് കൈയുടെ തള്ളവിരൽ മസിൽ ഇങ്ങനെ ടൈറ്റായിട്ട് മടങ്ങുന്നില്ലായിരുന്നു. അപ്പോൾ വേദനയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. മെഡിക്കൽ കോളേജിൽ 3 ഡോക്ടർമാരെ മാറി മാറി കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു സർജറി വേണം, സർജറി ചെയ്യാതെ ശരിയാവത്തില്ലെന്ന് പറഞ്ഞു, അത് മടങ്ങില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങളിവിടെ 9 ചൊവ്വാഴ്ച വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ തള്ളവിരൽ മടങ്ങി, സുവർണമായി സുഖപ്പെട്ടു.
ഞാൻ എന്നാ പറയാനാ ഇനി ഇതിന് ബാക്കി എന്നാ പറയണ്ടേ? നമ്മളെ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച മക്കളെ, ദൈവത്തിൻ്റെ പ്രവർത്തനത്തിന് പൊന്നു മക്കളെ, നിങ്ങൾ എന്തു വായിക്കുന്നത്? എത്ര തകർന്നു വന്നിരിക്കുന്ന വ്യക്തിയാക്കൾ ഇതിനെ കർത്താവ് ഇങ്ങനെ പൊക്കുക. നിന്റെ പേരിൽ ഇങ്ങനെ കടബാധ്യത കിടക്കുക, കർത്താവ് നിന്റെ അക്കൗണ്ടിൽ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുന്ന നിനക്കറിയാൻ പറ്റുമോ? ഒരു വിശ്വാസവും ഇല്ല. ഇങ്ങനെ ഇരുന്നോ, ഇപ്പം കിട്ടും, നിങ്ങൾ ഡിപ്പോസിറ്റ് കിട്ടും. ഒരു ഹല്ലേലൂയ അന്നേരം വിളിച്ചിരുന്നെങ്കിൽ ആ ഡിപ്പോസിറ്റിലെങ്ങ് കിട്ടിയേനെ. ഹല്ലേലൂയ. ആ ഇനി രണ്ടാമത് വിളിച്ച ഡിപ്പോസിറ്റിൽ ആദ്യം ഇട്ട് കഴിഞ്ഞ് ഡിപ്പോസിറ്റിൽ ആദ്യം കൊടുത്തു, അതുകൊണ്ട് രണ്ടാമത് വിളിച്ചോക്കൊന്നുമില്ല, ആദ്യം വിളിച്ചോക്കേ ഉള്ളൂ. ഹല്ലേലൂയ. ഓക്കെ മക്കളെ, ദൈവം ഇങ്ങനെ കൂടെ നിൽക്കുകയല്ലേ? സത്യത്തിൽ ദൈവം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം കൂടെ നിൽക്കുന്നവനെന്നാണ്. മാനുവൽ, ഗാഡ് വിത്ത് അസ്, നമ്മുടെ കൂടെ നമ്മുടെ ദൈവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അല്ല, ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ ആ ആ
BSc nursing ആണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയറിൽ ഒരു സപ്ലി ഉണ്ടായിരുന്നു.
ആ എവിടാ പഠിച്ചുകൊണ്ടിരുന്നേ?
അപ്പോൾ അന്നേരം ഞാൻ കർണാടകയിലാണ് പഠിച്ചത്.
ആ
അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയറിൽ സപ്ലി ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇയർ ഒക്കെ ആയപ്പോൾ നല്ല ടെൻഷനാണ്, അതും എഴുതണം, സെക്കൻഡ് ഇയറിൽ എഴുതണം. അപ്പോൾ ഞാൻ അന്തോണിസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഫസ്റ്റ് ഇയർ തൊട്ട് ഫോർത്ത് ഇയർ വരെ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി ഗ്രാജുവേറ്റഡായി.
ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. ഹല്ലേലൂയ. അപ്പം ജോലി ചെയ്യാൻ തുടങ്ങിയോ?
ജോലിക്ക് കയറിയില്ല, കേരള രജിസ്ട്രേഷൻ ആയതിനു ശേഷം എക്സ്പീരിയൻസിന് കയറാൻ പറ്റും.
ആ
അതുപോലെ തന്നെ എൻ്റെ ബ്രദറ് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച് ഷെഫായിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അവന് പുറത്ത് പോകാൻ ഒരുപാട് ചാൻസസ് വന്നു, പക്ഷേ തടസ്സങ്ങളായിട്ട് പോകാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ പള്ളി വന്ന് പ്രാർത്ഥിച്ചു, നൊവേന കൂടി അമ്മ പാസ്പോർട്ടൊക്കെ വെച്ച് ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ ഖത്തറിൽ പോയി.
ഹല്ലേലൂയ. നിന്റെ തടസ്സങ്ങൾ മാറ്റുന്ന, നിനക്ക് വേണ്ടി വഴിയൊരുക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ.
ഖത്തറിൽ പോയെങ്കിലും അതൊരു മലയാളീസിൻ്റെ കമ്പനിയായിരുന്നു. അപ്പോൾ അത് പുതിയതായിട്ട് തുടങ്ങിയ ബ്രാൻഡായതുകൊണ്ട് തന്നെ അവർക്ക് സാലറി പെൻഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു നല്ലതായിട്ട് ഇതായില്ല. പുണ്യാളൻ്റെ നിയോഗം മറ്റൊന്നായിരുന്നു, അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. അവൻ തിരിച്ചു വന്നു. ഒരു ഫ്രണ്ട് വഴി വിസിറ്റിംഗ് വിസയ്ക്ക് ദുബായിക്ക് പോയി. അപ്പോൾ അവൻ ഡിഗ്രി അല്ലായിരുന്നു, ഡിപ്ലോമയായിരുന്നു. അവിടെ അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു, ഇത് ഡിഗ്രി അല്ലാത്തതുകൊണ്ട് കിട്ടാൻ വളരെ പ്രയാസമാണ്, ഡിഗ്രി ഉള്ളവർക്കേ കിട്ടുള്ളൂ. പക്ഷെ അന്ന് ഞങ്ങൾ ചൊവ്വാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ പറഞ്ഞിരുന്നു, ഇനി പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടുത്ത ചൊവ്വാഴ്ച ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ ഇടയാകും എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി അവൻ ആ ഇൻ്റർവ്യൂവിൽ കിട്ടി.
യേശുവേ,
ഇപ്പം നല്ലൊരു ഹോട്ടലിൽ 5 സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നു ഷെഫായിട്ട്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ.
കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ നിയോഗങ്ങളെല്ലാം നീ ഇപ്പോൾ ഈ ആൾത്താരിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അത്ഭുതമായി മാറട്ടെ. അമ്മ അനുഗ്രഹിക്കപ്പെട്ട കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞാ, നിങ്ങൾ ഓരോരുത്തരും ഭാവി ജീവിതങ്ങളെ കർത്താവ് മാനിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, ഉയർച്ച തരട്ടെ. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.